നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എട്ട് നിലയിൽ പൊട്ടും എന്ന രീതിയിലാണ് സർവേ ഫലങ്ങൾ വരുന്നത്. കഴിഞ്ഞ തവണ പത്തൊമ്പത് സീറ്റ് നേടിയ യു ഡി എഫിന് ഇക്കുറി മൂന്നോ നാലോ സീറ്റുകൾ മാത്രം ലഭിച്ചാൽ അത് അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ദക്ഷിണേന്ത്യയിൽ നിന്ന് പരമാവധി വോട്ടുകൾ കൊയ്ത്, പരമാവധി സീറ്റുകൾ കൊയ്ത് ബി ജെ പിക്കെതിരെ ഒരു ശക്തി കേന്ദ്രമായി മാറാൻ ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിന് കഴിയും എന്ന പ്രതീക്ഷ കേരളത്തിൽ പക്ഷേ സംഭവിക്കാൻ പോകുന്നേയില്ല. കർണാടകയിലോ തെലങ്കാനയിലോ ആന്ധ്രയിലോ സംഭവിച്ചാൽ പോലും കേരളത്തിൽ അത് സംഭവിക്കില്ല. അതിന് കാരണം കോൺഗ്രസിന്റെ അന്ധമായ സി പി എം വിരോധം തന്നെയാണ്. കോൺഗ്രസ് ഇന്ന് പ്രദാനം ചെയ്യുന്നത് ശരിക്കും സി പി എം വിരോധത്തിന് മാത്രമാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലെ എന്തോ വലിയ മിശിഹയായി കോൺഗ്രസുകാർ ചിത്രീകരിക്കുന്നുണ്ട്. വെറും അല്പനും വെറും ചീപ്പ് ഷൈനിങ്ങും ആളുകളുടെ നേർക്ക് രോക്ഷാകുലനായി ചാടിക്കേറുന്ന, തുള്ളിച്ചാടുന്ന, വെളിച്ചപ്പാട് ഉറഞ്ഞു തുള്ളുന്നത് പോലെ ഉറഞ്ഞു തുള്ളുന്ന രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ വ്യക്തിയെ സി പി എമ്മിന് ഒരു എതിരാളിയായി പോലും ചിത്രീകരിക്കാൻ കഴിയില്ല. പത്തനംതിട്ടയിലെ കാത്തലിക്കൽ കോളേജിൽ യൂണിയൻ പിടിച്ചതിന്റെ തിളക്കത്തിൽ ഇപ്പോഴും നടക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അഞ്ചോ ആറോ കോളേജ് യൂണിയനാണ് കേരള രാഷ്ട്രീയമെന്ന് വിചാരിക്കുന്ന ഇതുപോലുള്ള പമ്പര വിഡ്ഢികൾ ഇതുപോലെ ഉള്ളവർ ഇപ്പോഴും കേരളത്തിലുണ്ട്. അഞ്ചോ ആറോ കോളേജ് യൂണിയൻ ജയിച്ചത് കൊണ്ട് കേരളത്തിൽ സി പി എമ്മിന്റെ ഒരു രോമത്തിൽ പോലും തൊടാൻ കഴിയില്ലെന്നുള്ളത് ഈ നേതാക്കൾക്കറിയില്ല. കേരളത്തിലെ കോൺഗ്രസുകാർ വെറും ഷൂ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മാത്രമല്ല, ഇതുപോലുള്ള കെ എസ് യു പരിപാടികൾ നടത്തിക്കൊണ്ട് കുറെ കോളേജ് യൂണിയനുകളിൽ നാമാവശേഷമായ സീറ്റുകളിൽ കുറച്ച് വോട്ടർമാരുടെ, അതും കോളേജ് പിള്ളേരുടെ വോട്ടും കിട്ടിക്കൊണ്ട് നാല് സീറ്റ് ജയിച്ച് അവിടെ ചെയർമാനായി ഞെളിയുന്നത് കൊണ്ട് അതിന്റെ അർത്ഥം കേരളത്തിലെ കോൺഗ്രസ് പുനരുജ്ജീവിച്ചു എന്നാണോ? ഒരിക്കലുമല്ല. കേരളത്തിൽ ഇടതുപക്ഷത്തിന് ചിട്ടയായ പ്രവർത്തന സമിതിയുണ്ട്. ആ പ്രവർത്തന രീതി എന്ന് പറയുന്നത് താഴെ തട്ട് മുതലേ ഉണ്ട്. ഇടതുപക്ഷത്തിന്റെ പരിപാടി എങ്ങനെയാണെന്ന് അറിയാമല്ലോ. സി പി എമ്മിനെ സംബന്ധിച്ചുള്ളത് ബ്രാഞ്ച് സെക്രട്ടറി മുതൽ ലോക്കൽ കമ്മിറ്റി മുതൽ ഏരിയ കമ്മിറ്റി മുതൽ ജില്ലാ കമ്മിറ്റി മുതൽ സംസ്ഥാന കമ്മിറ്റി, കേന്ദ്ര കമ്മിറ്റി, പോളിറ്റ് ബ്യൂറോ, അങ്ങനെ ചിട്ടയായിട്ടുള്ള കേഡർ സംവിധാനം. ഒരു സ്വിച്ച് ഇട്ടാൽ ലൈറ്റ് കൃത്യമായി കത്തുന്നത് പോലെ ഓരോ പടിപടിയായാണ് സി പി എമ്മിന്റെ ചിട്ടയായ പ്രവർത്തനം. അങ്ങനെ ഒരു പ്രവർത്തനം നടത്താൻ ഒരു കാലത്തും സുധാകരനോ അല്ലെങ്കിൽ ഇനി ഏതെങ്കിലും വരുന്ന നേതാക്കൾക്കോ കഴിയില്ല എന്ന് കോൺഗ്രസുകാർക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് സുധാകരൻ ആദ്യമായി കെ പി സി സിയുടെ അധ്യക്ഷനായപ്പോൾ സെമി കേഡർ സെമി കേഡർ എന്ന് പറഞ്ഞ് നിലവിളിച്ചത്. പക്ഷേ സെമി കേഡർ പോയിട്ട് ഒരു കാൽ കേഡറിന് പോലും ഗതിയില്ലാത്ത പാർട്ടിയാണ് ഈ ഒരു കാൽക്കാശിന് പോലും ഗതിയില്ലാത്ത പാർട്ടിയാണെന്നുള്ളത് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. ഇപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് ഇതൊന്നും കൊണ്ട് ഒരു കാര്യവുമില്ലെന്ന്. എറണാകുളത്തെ വെറും ഒരു ലോക്കൽ കമ്മിറ്റിയുടെ പോലും വിലയില്ലാത്ത പാർട്ടിയായി ഇന്ന് കോൺഗ്രസ് അധപ്പതിച്ചെങ്കിൽ അതിന്റെ പരിപൂർണമായ ഉത്തരവാദിത്വം അവരുടെ പ്രവർത്തക ശൈലി തന്നെയാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലുള്ള ഇപ്പോഴത്തെ വളർന്നു വരുന്ന കോൺഗ്രസിന്റെ യുവ തുർക്കിമാരും ഒക്കെ ചെയ്യുന്നത് BJP യെ പൂജിക്കലാണ്, BJP യെ സഹായിക്കലാണ്. ഭാരത് ജോഡോ യാത്ര നടത്തുന്ന അസാമിൽ ക്ഷേത്രപ്രവേശനത്തിന് വിലക്ക് ലഭിച്ച രാഹുൽ ഗാന്ധിയെ കുറിച്ച് ഓർത്തവർക്ക് അവർക്ക് രോക്ഷാകുലരാവേണ്ട കാര്യമില്ല. അവർക്ക് കേരളത്തിലെ pinarayi vijayan നെ എങ്ങനെ തല്ലാം, എങ്ങനെ ഉപദ്രവിക്കാം, എങ്ങനെ കരിങ്കൊടി കാണിക്കാം, എങ്ങനെ വഴിമുടക്കാം, ഇതിനെക്കുറിച്ച് മാത്രമാണ് അവർ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇന്ത്യ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചോ ഇന്ത്യയിൽ BJP വീണ്ടും അധികാരത്തിൽ വരുന്നതിന് എങ്ങനെ ശക്തമായി നഖശിഖാന്തം തടയാം എന്നതിനെക്കുറിച്ചോ ഈ നേതാക്കൾക്ക് ഒരു ഉത്കണ്ഠയില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇവരെല്ലാം ആർ എസ് എസിന്റെ ബി ടീം തന്നെയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ പോലുള്ള ഈ അല്പപ്രാണികൾ എത്രയും പെട്ടെന്ന് ഇതുപോലുള്ള സംഘടനകളിൽ നിന്നും സ്വയം പിരിഞ്ഞ് വേറെ വല്ല പണിക്ക് പോകുന്നതായിരിക്കും നല്ലത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.